യെസ്, അപ്പോൾ വാർത്തകൾ വിശദമാകുമ്പോൾ ആദ്യം നമ്മൾ ആ ദാരുണ വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. മദീനയിലാണ് ഉംറ ബസ് കത്തി നാൽപ്പത്തിരണ്ട് ഹൈദരാബാദ് സ്വദേശികൾ മരിച്ചത്.
യെസ്, മക്കയിൽ നിന്നും പുറപ്പെട്ട ഉംറ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ച് കത്തുകയായിരുന്നുവെന്നാണ് വിവരം.
അപകടത്തിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടതെന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുന്നു.
ഏറ്റവും വേദനാജനകമായ കാര്യം, മരിച്ചവരിൽ ഇരുപത് പേർ സ്ത്രീകളും പതിനൊന്ന് പേർ കുട്ടികളുമാണ്.
ഇന്ത്യൻ സമയം പുലർച്ചെ ഒന്നരയോടെയായിരുന്നു അപകടമെന്നാണ് സൂചന. അഫ്താബ് റഹ്മാനാണ് വിവരങ്ങൾ നൽകുന്നത്. അഫ്താബ്, വളരെ ദാരുണമായ ഒരു അപകട വാർത്ത രാവിലെ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തുന്നു. മാത്രമല്ല, മരിച്ചവരിൽ പതിനൊന്ന് കുട്ടികളും ഇരുപത് സ്ത്രീകളും എന്നുള്ള വിവരങ്ങളൊക്കെ വളരെ വേദനിപ്പിക്കുന്നതാണ്. എപ്പോഴാണ് ഈ അപകടമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ജിൽസി, ഇന്ന് പുലർച്ചയോട് കൂടിയാണ് ഏറ്റവും പ്രയാസപ്പെടുത്തുന്ന ഈ വാർത്ത സൗദി അറേബ്യയിൽ നിന്നും വരുന്നത്. അതിൽ തന്നെ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വിവരം നമുക്കൊരു ഫോൺ കോളായി ലഭിക്കുന്നത്. ഇതിന് പിന്നാലെ നമ്മൾ ഈ ഉംറ തീർത്ഥാടകരുടെ യാത്ര ഒരുക്കിയ ഏജൻസിയുമായി ബന്ധപ്പെട്ടു. അവരാണ് പ്രാഥമികമായി നമ്മളോട് ഈ വിവരം ആദ്യമായി സ്ഥിരീകരിക്കുന്നത്. അതിനുശേഷം ഈ സ്ഥലത്ത് പോയ ആളുകളുമായി ബന്ധപ്പെട്ടു. അതിനുശേഷമാണ് നാൽപ്പത്തി മൂന്ന് പേരാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നത്. ഇപ്പോൾ നമുക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം ലഭിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പേർ ഈ ബസ്സിലുണ്ടായിരുന്നു. അതിൽ നാൽപ്പത്തി രണ്ട് പേരുടെയും മരണം ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവശേഷിച്ച ഒരാൾ, അയാൾ പരിക്കുകളോട് കൂടി ചികിത്സയിലാണ്. മുഹമ്മദ് ഷുഹൈബ് എന്നയാളെയാണ് ഇതോടെ ഈ ഇരുപത്തിയഞ്ചുകാരനായ ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് ചികിത്സക്കായി മാറ്റിയിട്ടുണ്ട്. ഇവർ മക്ക മക്കയിലേക്ക് ഉംറക്കായി എത്തുകയും അവിടെ നിന്നും ഉംറ തീർത്ഥ ഉംറ കഴിഞ്ഞ് മദീനയിലേക്ക് സന്ദർശനത്തിനായി പോവുകയായിരുന്നു. അവർ പോയ വഴി യാംബുവിൽ നിന്നും ബദർ വഴിയാണ് മദീനയിലേക്ക് പോകാറുള്ളത്. ഈ ബദർ കഴിഞ്ഞ് മദീനയിലേക്ക് ഒരു മണിക്കൂർ മാത്രം യാത്ര ശേഷിക്കെയാണ് ഈ അപകടമുണ്ടാകുന്നത്. മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള യാത്ര ഏതാണ്ട് നാലര മണിക്കൂർ മുതൽ അഞ്ചു മണിക്കൂർ വരെയാണ് ബസ് ബസ്സിലെടുക്കുക. അതിൽ ഒരു മണിക്കൂർ യാത്ര അവശേഷിക്കുന്ന സമയത്താണ് ഈ അപകടമുണ്ടാകുന്നത്. ഡീസൽ ടാങ്കറുമായി ഈ ബസ് കൂട്ടിയിടിച്ചു എന്നുള്ളതാണ് വിവരം. അതായത് ഇന്ത്യൻ സമയം ഏതാണ്ട് പന്ത്രണ്ടരക്കും ഒന്നരക്കും ഇടയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. ജി പി എസ് ഘടിപ്പിച്ച വാഹനമാണ്. അതുകൊണ്ട് തന്നെ പത്തരക്ക് പത്തര മുതൽ ഈ ബസ് ഈ ഒരു ലൊക്കേഷനിൽ കിടക്കുന്നുണ്ട്. അത് പ്രകാരമാണെങ്കിൽ ഈ സമയത്താണ് അപകടം സംഭവിച്ചതെന്നുള്ളതാണ് ഈ ഉംറ ഏജൻസി അറിയിക്കുന്നത്. അതിൽ എല്ലാവരും ഹൈദരാബാദ് സ്വദേശികളാണ്. അതിൽ തന്നെ ഏറ്റവും വേദനാജനകമായ കാര്യം, ഇവരെല്ലാവരും നാട്ടിൽ നിന്നെത്തിയവരാണ്. മാത്രവുമല്ല അതിൽ ഇരുപത് പേർ സ്ത്രീകളാണ്, പതിനൊന്ന് പേർ പത്ത് വയസ്സിന് താഴെയുള്ള മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്.
പത്ത് മറ്റു പത്ത് പേർ മുതിർന്നവരാണ്. ഈ ഒരു തരത്തിലാണ് ബസ്സിലുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ബസ്സിൽ ആരെയും തിരിച്ചറിയാവുന്ന വിധത്തിലല്ല. കാരണം ഡീസൽ ടാങ്കറുമായുള്ള കൂട്ടിയിടിയാണ്. ബസ് പൂർണ്ണമായിട്ടും സിവിൽ ഡിഫൻസ് എത്തിയപ്പോഴേക്കും കത്തി നശിച്ചിട്ടുണ്ട്. അവർ തീയണച്ചെങ്കിലും ആരെയും തിരിച്ചറിയാവുന്ന ഒരു സ്ഥിതിയിലല്ല ആരുടെയും ശരീരങ്ങളുള്ളത്. ഇത്രയുമാണ് നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടുള്ള വിവരം. ഇത് മന്ത്രാലയം ഔദ്യോഗികമായിട്ടുള്ള അതിന്റെ വിശദാംശങ്ങൾ പിന്നീടായിരിക്കും പുറത്തിറക്കുക. ഉംറ ഏജൻസികളാണ് ഇത് സംബന്ധിച്ച പൂർണ്ണമായ വിശദാംശങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമാക്കിയിട്ടുള്ളത്. ഇവരുടെ വിവരങ്ങളെല്ലാം തന്നെ മന്ത്രാലയത്തിലേക്ക് കൈമാറിയിട്ടുണ്ട്. അവരുമായി ഏകോപനം പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇവരുടെ മൃതദേഹങ്ങളും മറ്റും സംസ്കരിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കുക. സ്വാഭാവികമായിട്ടും മദീനക്കടുത്താണ്, മദീനയിലായിരിക്കും സ്വാഭാവികമായിട്ടും ഇവരുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ജിൽസി.
ശരി, പ്രവാസ് അധികാരത്ത് പറയുന്നുണ്ട് ജിൽസി ജിൽസി സൈഫു, ദുരന്ത വാർത്തകൾ മോർണിംഗ് ന്യൂസിൽ അവസാനത്തേക്ക് മാറ്റിവെക്കും, മൈൻഡ് രാവിലെ തന്നെ തളർത്തല്ലേ.
തീർച്ചയായിട്ടും വലിയ
പ്രധാനപ്പെട്ട പ്രശ്നം ഈ തീപ്പൊള്ളലേറ്റുള്ള മരണവും അതുപോലെ വെള്ളത്തിൽ വെച്ചാൽ മുങ്ങിയ മരണവും നമുക്ക് വലിയ വലിയ വേദനാജനകമായ മരണമാണ്.
മുങ്ങി മരണമൊക്കെ വലിയ പേടിപ്പെടുത്തുന്ന വാർത്തകളാണ്. പക്ഷേ
അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഇതിപ്പോൾ രാ എത്ര കുഞ്ഞുങ്ങളാണ്, പതിനൊന്ന് കുഞ്ഞുങ്ങൾ, ഇരുപത് സ്ത്രീകൾ
ഇത്രയും ആളുകൾ മരിച്ച വാർത്തയൊന്നും നമുക്ക് മാറ്റിവെക്കാൻ, കുഞ്ഞുങ്ങളൊന്നും ഇത്രയും വലിയൊരു വാർത്ത വരുമ്പോൾ നമുക്കത് മാറ്റിവെക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അത് വ്യക്തിപരമായി നമുക്കും ആ ഒരു വാർത്ത വളരെ ബുദ്ധിമുട്ടാണ് രാവിലെ എണീറ്റ്.
ഉറങ്ങി, അതായത് പുലർച്ചെയാണ്, ബസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ദുരന്തമുണ്ടാകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരാൾക്ക് പോലും പുറത്ത് എന്താണ് സംഭവിക്കുന്നത് അറിയാൻ കഴിയില്ലെന്നേ. പെട്ടെന്ന് ഉറക്കത്തിൽ തീ പടരുന്നു, എന്താണ് സംഭവിക്കുന്നത് അറിയുന്നില്ല, അങ്ങനെ അങ്ങ് മരിച്ചു പോകുന്നു.
മനസ്സിലായിട്ടുണ്ടാവില്ല എന്താണ് സംഭവിച്ചതെന്ന്.
ഇപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റ
എനിക്ക് തോന്നുന്നു ഒട്ടും രക്ഷാപ്രവർത്തനത്തിനൊന്നും ഒരു സമയം പോലും കിട്ടിക്കാണില്ല.
ഇല്ല.
ഞൊടിയിടയിൽ തീ പടരുന്നു, തൽക്ഷണം തന്നെ ആളുകൾ.
ഒന്നാമത്തെ ഹൈവേ ആണ്, സൗദിയിലെ ഹൈവേ ആണ്.
അതെ അതെ,
ഒരാളും രക്ഷാപ്രവർത്തനത്തിന് എത്തില്ല, ആർക്കും പുറത്തേക്ക് ചാടാൻ പോലെയുള്ള ബുദ്ധി വരില്ല, എല്ലാവരും ഉറക്കത്തിലല്ലേ. അവിടെ നിസ്സഹായമായി കത്തിത്തീരുക എന്നത് മാത്രമേ ഉള്ളൂ.
അതാണ് ഈ പുലർച്ചെ ഉണ്ടാകുന്ന അർദ്ധരാത്രി ഉണ്ടാകുന്ന അപകടങ്ങളൊക്കെ അങ്ങനെയാണ്. മിക്കപ്പോഴും എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെയാണ് നമ്മൾ മരണത്തിന് കീഴടങ്ങുന്നത്. പ്രത്യേകിച്ച് ആ കുട്ടികളൊക്കെ വളരെ നിസ്സഹായരായി പോയി കാണും ആ സമയത്ത്. പക്ഷെ നല്ല ഉറക്കത്തിലാണ് അല്ലേ? അതോ ആ ഒരു വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. രാവിലെ തന്നെ ഇത്തരം വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതൊരു ഇത്രയും വലിയൊരു അപകടം നടന്ന ശേഷം,
എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേറെ ഒന്നും ചെയ്യാനില്ല.
യെസ്, ഓരോ അപകടം വരുമ്പോഴും നമ്മൾ അത് തന്നെയാണ് പ്രതീക്ഷിക്കാറ്. പക്ഷേ പലപ്പോഴായിട്ട് ഇങ്ങനെ ഇത്തരം വാർത്തകളൊക്കെ നമുക്ക് നൽകേണ്ടി വരുന്നു എന്നുള്ളതാണ്. ശരി, എന്തായാലും അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഒക്കെ നമുക്ക് നൽകാം കുറച്ച് കഴിഞ്ഞ ശേഷം നമുക്ക്.
പിന്നീട് വരാം.